മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ അടിമ തന്നെയാണ് എന്ന വിവരമാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. സ്വപ്ന സുരേഷ് പറയുന്നത് അങ്ങനെയൊക്കെ പറയുമെന്ന് നിങ്ങൾക്ക് പറയാം, അതിനെന്ത് തെളിവെന്ന് പറയാം. ഇതാ സ്വപ്ന സുരേഷ് DNA ന്യൂസിനോട് കൃത്യമായി അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. ബാംഗ്ലൂരിൽ വെച്ച് DNAയുടെ ചീഫ് എഡിറ്റർ സുമേഷ് മാർക്കോ പോളയ്ക്ക് നൽകിയ സ്പെഷ്യൽ ഇന്റർവ്യൂവിലാണ് ഈ സ്വപ്ന സുരേഷ് ഇപ്പോഴും ശിവശങ്കർ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞത്. അത് വിദേശ ബന്ധങ്ങൾ ഇപ്പോഴും ഓപ്പറേറ്റ് ചെയ്യുന്നതും അതിനുവേണ്ടിയുള്ള നോട്ടുകൾ തയ്യാറാക്കുന്നതെല്ലാം ഇപ്പോഴും ശിവശങ്കറാണ്. അതുകൊണ്ടാണ് ശിവശങ്കറിനെ ഒരു VRS എടുത്ത് സർവീസിൽ നിന്നും മാറി ഇരിക്കുന്ന ഒരാളിന് സർക്കാർ ചികിത്സാ സഹായം നൽകിയത്. ആലോചിച്ച് നോക്കുക, നമ്മുടെ നാട്ടിൽ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്. സർവീസിൽ നിന്നും VRS എടുത്ത് പോയ ഒരു വ്യക്തിക്ക് സർക്കാരിൻ്റെ ഖജനാവിൽ നിന്നും ചികിത്സാ ചെലവ് കൊടുക്കുന്നു. അത് മുഖ്യമന്ത്രി പിണറായി വിജയന് ഏറ്റവും വേണ്ടപ്പെട്ടതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നത് നമ്മുടെ ഖജനാവിനെ എന്ത് തരത്തിൽ, അതായത് ചട്ടങ്ങൾക്കും പിന്നെ നിബന്ധനകൾക്കും മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി ഖജനാവിലെ പണമെടുത്ത് ഉപയോഗിക്കുന്നതാണ്. എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളത്, നാളെ ഇതൊക്കെ പിടിക്കപ്പെടില്ലേ, നാളെ ഇതിൻ്റെ രേഖകളൊക്കെ പുറത്തു വരില്ലേ എന്നുള്ള ഒരു ഭയവുമില്ല നമ്മുടെ മുഖ്യമന്ത്രിക്ക്. ഖജനാവിലെ പണമെടുത്ത് പിന്നെ VRS എടുത്ത് ജോലിയിൽ നിന്നും പുറത്തുപോയ ഒരു വ്യക്തിയെ ചികിത്സാ സഹായം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് വെള്ളരിക്കപ്പെട്ട പണമാണ്. നമ്മൾ കണ്ടതാണ് അല്ലേ? നമ്മുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ പിന്നെ CMDRF നിന്നും പിന്നെ ഒരു MLAയുടെ മകന് കാർ ലോണിനും അതുപോലെ പിന്നെ ഗോൾഡ് ലോണിനും പിന്നെ തുക അടയ്ക്കാൻ പണമില്ലാത്തതുകൊണ്ട് അതിൻ്റെ വായ്പാ തുക അടയ്ക്കാൻ വേണ്ടി MDRF നിന്നും പണം കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇവിടുത്തെ ലോകായുക്തയും അങ്ങനെയുള്ള ബാക്കിയൊന്നും പറയേണ്ട ആ സ്ഥാനത്തെക്കുറിച്ച് എന്ത് ചെയ്തു? വായും പൊളന്നിരുന്നില്ലേ? അപ്പൊ പിന്നെ എന്തും ചെയ്യാം, പോട്ടെ, ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. എന്തായാലും സ്വപ്ന സുരേഷ് ആ കാര്യം വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് അദ്ദേഹം ഇരുന്ന് വീട്ടിലിരുന്ന് പണി ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇപ്പോഴും പണി ചെയ്യുന്നത്? ഇപ്പോഴും അദ്ദേഹത്തിന് ഈ ശിവശങ്കറിന് മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്വർണ്ണക്കളർത്തുമായി ബന്ധപ്പെട്ടുള്ള സർവ്വ കാര്യങ്ങളും അറിയാം. അതിന്റെ ബാക്കപ്പ് അയാളെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ പിണറായി വിജയന് ശിവശങ്കറെ തള്ളാനും കഴിയില്ല, ശിവശങ്കറിന് പിണറായി വിജയനെയും തള്ളാൻ കഴിയില്ല. അയാൾ വീട്ടിലിരുന്ന് പണി ചെയ്യുകയാണ്. ഇതാ സ്വപ്ന സുരേഷ് പറഞ്ഞത് നിങ്ങൾ കേട്ടോളൂ.
നമ്മൾ ബാംഗ്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ താങ്കളുടെ കുടുംബത്തോട് തിരികെ മടങ്ങിപ്പോരാൻ പറയുന്നു. പിന്നീട് എന്തുണ്ടായി?
I did not allow. I started creating havocs there because എനിക്ക് ആരുമായിട്ട് കണക്ഷൻ ഇല്ല. ശിവശങ്കർ സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുന്നില്ല because he completely withdrew. എന്നിട്ടും I am not suspecting that. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുക, ഓക്കെ, മേ ബി because of എല്ലാവരും ട്രാക്ക് ചെയ്യപ്പെടുകയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് I just took it. പക്ഷേ what I did is, Bangalore എത്തി നാഗാലാൻഡിൻ്റെ ഈ ഒരു സംഭവം കേട്ടതിന് ശേഷം it came as a shock because I know that my relationship with my ex-husband is not good. അതൊരു ടെമ്പററി അറേഞ്ച്മെന്റ് ആണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ എനിക്കെൻ്റെ മക്കളെ നോക്കണ്ടേ? I am a responsible mother. I cannot leave a 17-year-old girl and a little boy on the streets and go somewhere and then get disappeared, or maybe I'll be even killed. അപ്പോൾ I told Jayashankar, the ex-husband guy, to get a SIM. I cannot move from the hotel room. Sandeep was literally torturing me. അപ്പോൾ he went and got a SIM card and a mobile. നമ്മൾ ആ നിന്ന ഹോട്ടലിൻ്റെ വൈഫൈയിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്പേഴ്സൊന്നും ബൈ ഹാർട്ട് അറിയില്ലല്ലോ, ഒന്നുമില്ല, നമ്മളുടെ കയ്യിൽ ഫോണില്ല, ഒന്നുമില്ല. അപ്പോൾ എൻ്റെ മകള് പുതിയൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ട് അവളുടെ ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞു, കസ്റ്റംസിലോ എവിടെയെങ്കിലും ഒന്ന് വിളിച്ച് അറിയിക്കുക നമ്മൾ ട്രാപ്ഡ് ആണെന്ന്. ആൻഡ് I think ഇത് എങ്ങനെയോ ഒന്നീ ജയശങ്കറോ ആരെങ്കിലും സന്ദീപിനോട് പറഞ്ഞ്, സന്ദീപ് ശിവശങ്കർ സാറിനോട് പറഞ്ഞു കാണും. And NIA comes all of a sudden and picks us up or arrest us. അതാണ് അവിടെ സംഭവിച്ചത്. But I made it a clear cut point, or I made a decision for the first time after July 5th, was that I will not follow their instructions again. I need to get back. Whatever it is, we'll face. ഞാൻ അബ്സ്കോണ്ടിങ് മനഃപൂർവ്വം വോളണ്ടറിലി ഞാൻ പോയതല്ലല്ലോ, എന്നെ അബ്സ്കോണ്ട് ചെയ്യിപ്പിച്ചതല്ലേ, ചെയ്യിപ്പിച്ചതാണ്.
അങ്ങോട്ട് ചെയ്യിപ്പിച്ചതാണ്. അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്നെ ഈ ലോകത്തിനെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണെന്ന് സ്വാഭാവികം നമുക്ക് ചിന്ത വരുമല്ലോ.
പക്ഷെ അപ്പോഴൊന്നും ശിവശങ്കറിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു പെരുമാറ്റം ഉണ്ടാകുമെന്ന് താങ്കൾ ചിന്തിച്ചിരുന്നില്ല സ്വപ്നത്തിൽ പോലും.
ഇപ്പോഴും നോർമലായിട്ടിരുന്ന് കഴിഞ്ഞാൽ why did he do that എന്നുള്ളൊരു, why did he cheat me, what wrong did I do to him എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. പക്ഷേ he has told me very clearly, ഈ സ്പ്രിങ്ക്ലറിൻ്റെ ഒക്കെ ഇഷ്യൂ വന്നപ്പോൾ he used to confess a lot. Sometimes he was also used as a scapegoat by the chief minister. അപ്പോൾ he used to confess over a drink and all that. He used to confess and used to tell me, I am being treated sometimes as a scapegoat.
But I am madly in love with this chief minister because from him only I have understood that he was never a communist guy. He was actually into BJP or something of that sort. പക്ഷേ when in 2016, when the chief minister took him as his secretary and started working for the chief minister, Shiv Shankar sir lost all his senses. Because one after the other, പദ്ധതി പദ്ധതി ഇങ്ങനത്തെ കാര്യങ്ങളിൽ he started getting involved and he became very powerful in the whole of Kerala. He became very, very powerful. അപ്പം ഈ പവറും പണവും എന്നൊക്കെ പറയുന്നത് it is definitely like drugs. When once you get addicted to it, you are addicted forever. That is what made him do so. അപ്പം സത്യം പറഞ്ഞ വേദനയുണ്ട്, ഞാനൊരു ദ്രോഹം ആൾക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ ആൾക്കാർ ഇൻവോൾവ് ആകുമ്പോൾ നമുക്ക് അവർക്കെതിരെ പ്രവർത്തിക്കാനോ തുറന്നു പറയാനോ ആരോടെ പറയുക?
കഴിയും.
പോലീസിൻ്റെ അടുത്ത് പറയാൻ പറ്റുമോ? പോലീസിനെ കൺട്രോൾ ചെയ്യണ ആരാ?
അദ്ദേഹം തന്നെയാണ്.
ആ.
പക്ഷേ ഈ ശിവശങ്കറിന് ഒരു പക്ഷേ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ കഴിയുമായിരുന്നു ഇപ്പോഴും. പക്ഷേ എന്തുകൊണ്ടാണ് അദ്ദേഹം ഭയക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരിക്കലും സ്വന്തം ജീവിതം ബലി കഴിച്ചിട്ട് ആരും ഇത്തരത്തിൽ ആരെയും സംരക്ഷിക്കില്ലല്ലോ.
രണ്ട് രീതിയിൽ പറയാം. I wouldn't say ഭയം, not കംപ്ലീറ്റ്ലി ഭയം എന്ന് കംപ്ലീറ്റ്ലി ഞാൻ പറയും.
എന്തുകൊണ്ടായിരിക്കാം ഭയം?
ഭയം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇരിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. He has definitely all the proofs, he has all the documents, he has all the backup. അദ്ദേഹത്തിന് എല്ലാ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ എല്ലാ കാര്യങ്ങളും കോണ്ടാക്ട്സ്, ഡോക്യുമെൻറ്റ്സ് എല്ലാം ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്.